പാടി റെസിപ്റ്റ് മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് 2-3 മാസമായി കർഷകരിന്ന് ബാങ്കിൻ്റെ തിണ്ണ തരങ്ങുകയാണ്. 3 മാസക്കാലമായിട്ട് കർഷകർക്ക് പണം ലഭിക്കാതിരുന്നിട്ടും കൃഷിമന്ത്രി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ ഗവൺമെൻറ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അല്ല, നെല്ല് സംഭരിച്ചു കഴിഞ്ഞു, പണം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം. സ്കൂൾ തുറന്ന് നിങ്ങൾക്കറിയാം, സ്കൂൾ തുറക്കുന്ന സമയമായി. കർഷകരെ സംബന്ധിച്ച് അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനുണ്ട്, അവരുടെ നിത്യദിന ചെലവുകളുണ്ട്, അടുത്ത കൃഷി ഇറക്കുന്നതിനാവശ്യമായ പണം വേണം, ബാങ്ക് ലോൺ അടയ്ക്കുന്നതിന് പണം വേണം. ഇതൊന്നും കിട്ടുന്നില്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ഹോർട്ടികോർപ്പ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നില്ല എന്ന് പ്രതിഷേധിച്ചുകൊണ്ട്, എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുൻപിൽ നെടുമങ്ങാട്ടെ കർഷകർ രംഗത്ത് വന്നിരുന്നു. നെടുമങ്ങാടുള്ള അന്താരാഷ്ട്ര മാർക്കറ്റിൽ അവിടെയുള്ള ഹോർട്ടികോർപ്പിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു ഇവരുടെ പരാതി. എന്തായാലും ഈ പരാതിക്ക് പിന്നാലെ ഇന്ന് നെടുമങ്ങാട് മാർക്കറ്റിൽ, അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൃഷിമന്ത്രി ഒരു യോഗം വിളിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും നമ്മുടെ karshaka congress പ്രവർത്തകർ ആരോപിക്കുന്നത് അതായത് ഇന്ന് ഈ കൃഷിമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കൊരു മാർച്ച് നടക്കാൻ പോകുന്ന ഈ മാർച്ചിൽ ഈ കർഷകർ പങ്കെടുക്കാതെ ഇരിക്കാൻ വേണ്ടിയുള്ള കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ യോഗം വിളിച്ചിരിക്കുന്നത് എന്നതാണ് അവർ ആരോപിക്കുന്നത്.
നോക്കി വണ്ടിയിരിപ്പുണ്ട്. ആക്സിഡന്റാ. പോടാ. അബീരെ ഫോണില്ല. ഇല്ല ഇല്ല. ഓ, വീട്ടിലുണ്ട്. ഓ, എവിടെ വെച്ചടാ?
നിലവിലെ ഈ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നെല്ല് ഉൾപ്പെടെ
കേരളത്തിലെ കർഷക സമൂഹം പൂർണ്ണമായും ദുരിതത്തിലൂടെ കടന്നു പോവുകയാണ്. പാലക്കാട്, കുട്ടനാട് ഉൾപ്പെടെയുള്ള മേഖലയിലെ നെൽകർഷകർ അവർ കൊയ്ത് സപ്ലൈകോയ്ക്ക് കൊടുത്ത നെല്ല് സംഭരിച്ച, ഗവൺമെൻറ് സപ്ലൈകോ വഴി സംഭരിച്ച നെല്ലിൻ്റെ പണം ഇതുവരെ ലഭിച്ചിട്ടില്ല. പാടി റെസിപ്റ്റ് മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് 2-3 മാസമായി കർഷകരിന്ന് ബാങ്കിൻ്റെ തിണ്ണ നിരങ്ങുകയാണ്. ബാങ്ക് കൺസോർഷ്യം പലിശ കൂട്ടി ചോദിച്ചതുകൊണ്ട് ആ കാര്യങ്ങൾ തീരുമാനമാവാത്തതുകൊണ്ട് തന്നെ കർഷകർക്ക് പണം ലഭിക്കുന്നില്ല. 3 മാസക്കാലമായിട്ട് കർഷകർക്ക് പണം ലഭിക്കാതിരുന്നിട്ടും കൃഷിമന്ത്രി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ ഗവൺമെൻറ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കൃഷിമന്ത്രി ഏത് സമയത്തും പറയുന്നുണ്ട്, ഓണാട്ടുകരക്കാരനായ കർഷകനാണ് ഞാൻ, കർഷകൻ്റെ വേദന എനിക്ക് അറിയാൻ സാധിക്കുമെന്ന്. പക്ഷേ കർഷകൻ്റെ വേദനകളുടെ നേരെ കണ്ണു തിരിക്കുന്ന കൃഷിമന്ത്രിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റബ്ബർ കർഷകർ റബ്ബറിന് 250 രൂപ തറവില നിശ്ചയിക്കുമെന്ന് ഈ LDFൻ്റെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ അവർ പ്രഖ്യാപിച്ചതാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബറിന് 240 രൂപയിലേറെ വിലയായിട്ട് പോലും അതിൽ ഒരു രൂപ പോലും ഈ ബഡ്ജറ്റിൽ കൂട്ടിവെക്കുവാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ വന്യമൃഗശല്യത്താൽ മലയോര മേഖലയിലെ കർഷകർ വലിയ തോതിൽ ബുദ്ധിമുട്ടുകയാണ്. ഏകദേശം 20 ആളാണ് കാട്ടാനയുടെയും കാട്ടുമൃഗത്തിൻ്റെയും ആക്രമണത്തിൽ ഈ വർഷം തന്നെ ജീവൻ വെടിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഇത്രയധികം കർഷകർ ദുരിതത്തിലായിട്ടും ഈ നാലാം വാർഷിക ആഘോഷത്തിന് വേണ്ടി കോടികൾ പൊടിക്കുമ്പോൾ ഈ കർഷകർക്ക് വേണ്ടി അവരുടെ അധ്വാനത്തിൻ്റെ വില കൊടുക്കുവാൻ പോലും തയ്യാറാവാത്ത ഈ സർക്കാരിന് ഈ ആഘോഷങ്ങൾ നടത്തുവാനുള്ള അർഹതയില്ല എന്നാണ് karshaka congress പറയുന്നത്. അതുകൊണ്ട് തന്നെ കർഷകനെ രക്ഷിക്കാത്ത, ഈ കർഷകൻ്റെ കൂടെ ഇല്ലാത്ത ഈ സർക്കാരിനെതിരെ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഈ നെൽകർഷകരോട് ഈ സർക്കാർ നൽകുന്ന വിശദീകരണം എന്താണ്?
നെൽകർഷകരോട് സർക്കാർ ഞങ്ങൾ ഉടനെ തന്നെ പാടി റെസിപ്റ്റ് കാശാക്കാൻ ബാങ്കിൻ്റെ കൺസോർഷ്യവുമായി സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളത് പ്രശ്നങ്ങൾ പരിഹരിക്കും, ഇന്ന് തരും നാളെ തരുമെന്ന് പറയുന്നതല്ലാതെ നടപടികൾ ഇതുവരെ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. അതുപോലെ തന്നെ വലിയ തോതിലുള്ള കിഴിവാണ് ഇത്തവണ കർഷകർക്ക് കൊടുക്കേണ്ടി വന്നത്. മില്ലുകാർ സംഭരിക്കുന്നതിന് മില്ലുകാർ 10 മുതൽ 12 കിലോ വരെ കിഴിവാണ്, നല്ല നെല്ലിന് പോലും കിഴിവാണ് മില്ലുകാർ കർഷകരിൽ നിന്ന് ഈടാക്കിയത്. അത് ഒരു പ്രത്യുപകാരമാണ്. കഴിഞ്ഞ നവകേരള യാത്രയിൽ കർഷകർ ഈ മില്ലുകാർ നൽകിയ സംഭാവന അതിന് പ്രത്യുപകാരം ചെയ്തതാണ് ഈ സർക്കാർ. പാടി ഓഫീസർമാർ പോലും ഈ കിഴിവ് നൽകുന്നതിന് വേണ്ടി കർഷകരെയും പാടശേഖര സമിതിയും നിർബന്ധിക്കുകയായിരുന്നു. പൂർണ്ണമായും കർഷക വിരുദ്ധരായി സർക്കാരിനെതിരെ തെരുവിൽ സമരം ചെയ്യാൻ തന്നെയാണ് കർഷകർ.
നെല്ലിപ്പോൾ സംഭരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, നെല്ല് സംഭരിച്ചു കഴിഞ്ഞു, പണം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
ഏകദേശം എത്ര രൂപ ലഭിക്കാനുണ്ട്?
817 കോടി രൂപയോളം കർഷകർക്ക് ലഭിക്കാനുണ്ട്.
അപ്പോൾ കർഷകർ പൂർണ്ണമായും പ്രതിസന്ധിയിൽ തന്നെയാണ്.
പൂർണ്ണമായും സ്കൂൾ തുറന്ന്, നിങ്ങൾക്കറിയാം, സ്കൂൾ തുറക്കുന്ന സമയമായി. കർഷകരെ സംബന്ധിച്ച് അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനുണ്ട്, അവരുടെ നിത്യദിന ചെലവുകളുണ്ട്, അടുത്ത കൃഷി ഇറക്കുന്നതിനാവശ്യമായ പണം വേണം, ബാങ്ക് ലോൺ അടയ്ക്കുന്നതിന് പണം വേണം. ഇതൊന്നും കിട്ടുന്നില്ല. അതാണ് പ്രതിസന്ധി. അപ്പോൾ ഈ പ്രതിസന്ധിയിൽ കൂടെ നിൽക്കാത്ത സർക്കാർ നാലാം വാർഷികം എങ്ങനെ ആഘോഷിക്കും? സർക്കാർ കർഷകരുടെ കൂടെയുണ്ടെന്ന് എങ്ങനെ പറയാൻ സാധിക്കും?
എന്തായാലും കർഷക സമൂഹത്തിൽ നിന്നും വളരെ വലിയ പ്രതിഷേധമാണ് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും കർഷകരുടെ ഇത്തരം ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ വൻ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.